അല്ല, ഒന്ന് സൈഡിലേക്ക് അങ്ങോട്ട് ചെല്ലേ, ബീച്ചിലേക്ക്, ഉള്ളിലേക്കല്ലേ, സീ സൈഡിലേക്കല്ലേ?
തീരത്തോട്ട് പോ, തീരത്തോട്ട്.
ആ തീരെ.
തീരം തീരം. അങ്ങോട്ട് ആരെയും വിടരുത് കേട്ടോ.
പടിഞ്ഞാറെ വശത്തേക്ക് പോയിക്കോ.
ഓക്കെ ഓക്കെ, അവിടെ അവിടെ തീരത്തോട്ട് ഇറങ്ങിക്കേ.
പടിഞ്ഞാട്ട് പോയിക്കോ.
പടിഞ്ഞാട്ട് പടിഞ്ഞാട്ട്.
ഇത് ബാറ്ററി, ഇത് ബാറ്ററി.
ആരാ? അതാരാ? ആളുണ്ട് അവിടെ, ആളുണ്ട്.
ഒന്ന് ജസ്റ്റ് എനിക്ക് എപ്പോ വിളിക്കാം, വിളിക്കാം. ഓക്കെ.
അവിടെ
അതാരാ? ആളാണോ അത്?
അവിടെ ആള് ഇരിപ്പുണ്ടെന്നേ. പിന്നെ അതല്ലേ
നമ്മുടെ ആൾക്കാരാണോ?
അതേ പറയാം, ലൈറ്റ് വട്ടിയില്ലെന്നോ അവിടെ അവരാ ബീച്ചിൽ കൂടെ പോവുക, അതാണ്.
ഒന്നും അറിയില്ല, പൊട്ടിയാലും അറിയില്ല. ആയില്ലേ?
ശരി.
ആ, എന്റെ ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ
ജോസേ,
രാഷേ?
ജോസേ.
Okay okay sir.
സാറേ, ഓപ്പറേറ്റ് ചെയ്തു.
നോക്കാം നോക്കാം.
സാറേ, കുഴപ്പമില്ല സാറേ. സാർ, ജോസ്.
Okay okay.
ശരി. ആ, ഈ ഇത് കൊണ്ട് പോയില്ലേ?
ആ ചാക്കിലാണോ സാറേ ഇരിക്കുന്നത്?
ഇതൊന്ന് ടോർച്ച് അടിച്ച് നോക്കിയേ.
ചാക്കല്ല, ടയറിൽ.
ടയർ.
ടയറാണ് അതിന്റെ അത് ഇത് പോകാതിരിക്കാൻ വേണ്ടിയാണ് സാധനം.
ആ, ഓക്കെ ഓക്കെ.
ബ്ലാസ്റ്റ് ചെയ്യാൻ പോണേ കേട്ടോ, എല്ലാവരും ഒന്ന്.
ആ ആ ആ.
ഒന്നല്ല ഉണ്ടാവുള്ളൂ. പോവാം. ആള് വരണ്ട, ആള് വരണ്ട.
അവിടെ അവിടെ നിൽക്കേ. ഏയ്, ആൾക്കാരവിടെ നിൽക്കേ.
നമ്മളിപ്പം
എന്ത് പറ്റിലാണ്?
അവിടെ
അത് ചെമ്പ് പോലെ കുറെ ഐറ്റം ഉണ്ട്.
ചെമ്പ് മറ്റേ പിച്ചള പോലത്തെ സംഗതി
ഉണ്ട്. ഇതുണ്ട്.
മറ്റേ
ഇതെങ്ങനെ പറയാം?
ഇതിനകത്തുള്ളത്
അതിനകത്ത്.
അതല്ലേ സാറേ? കറക്റ്റല്ലേ സാർ? കറക്റ്റല്ലേ സാറേ? കൂടോത്രമല്ലേ? കറക്റ്റ്.
സാർ ആദ്യം പറഞ്ഞായിരുന്നല്ലോ.
ഞാൻ ആദ്യം പറഞ്ഞില്ല.
ഇതിനകത്തുള്ള എടുത്തു, ഇത് എടുത്ത് ഇതൊക്കെ കുറെ കളിക്കാം.
വാസ്തവത്തിൽ ഇവന്മാരല്ലേ ഇവിടുന്ന് ഓടിക്കേണ്ടത് കേട്ടോ. കൂടപ്പുറക്കാരൊക്കെ രാത്രി ടൂറിസം പോലീസ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നത്.
ആരൊക്കെ തൊട്ടായിരുന്നു?
ഇത് എടുക്കണ്ട,
ഓക്കെ, ഇനി നമുക്ക് ഇത് റെമനൻസ് എടുക്കാം.
ഇത് നഷ്ടപ്പെടുന്നത് കേട്ടോ.
വേഗം ഇതെടുത്തോ.
നിങ്ങളെ എല്ലാരും കൂടല്ലേ, കൂടല്ലേ, പ്ലീസ് പ്ലീസ് പ്ലീസ്
ഏയ്,
പ്ലാസ്റ്റിക്
അത് മതി, അത് മതി.
പ്ലീസ്.
polythene bag bag.
നിങ്ങൾ എല്ലാരും മാറിക്ക്, നിങ്ങൾ ചെയ്തോട്ടെ, എല്ലാരും മാറി പ്ലീസ്.
അത് കളക്ട്
ഇതിന്റെ അകത്ത് കയറാൻ പാടില്ല, പ്ലീസ്.
ആ കലക്ടർ മാത്രം പ്രൊഡ്യൂസർ നോക്കി, ബാക്കി അതിൻ്റെ എക്സാമിനേഷൻ ആയിക്കൊണ്ട് അയക്കാം. ഇപ്പൊ പിന്നെ റിപ്പോർട്ട് മതി.
ആ റിപ്പോർട്ട് വേണ്ട വേണ്ട.
FIR വേണമല്ലോ. എന്ത് ലോഹാണെന്ന് കൂടി ഒന്ന് നോക്കട്ടെ.
ആ സാർ.
ഈ ലൈറ്റ് അടിക്കില്ല, ലൈറ്റ് അടിക്കില്ല, ലൈറ്റ് അടിക്കില്ല, ഇച്ചിരി മാറ്റി അടിച്ചാ.
അറിയാൻ പാടില്ല. സാർ, ഒന്ന് പറയാം സാർ.
ഇവിടെ ഒരു ഫാമിലി നോക്കുന്ന സമയത്താണ് അവരുടെ കയ്യിലാണ് ഇത് ആദ്യം ശ്രദ്ധയിൽപ്പെട്ടതെന്ന് അറിഞ്ഞു. അതിനുശേഷം അപ്പോൾ നമ്മൾ തന്നെ ഇവിടെ ആക്സിഡൻറ്റ് ഈ സമയത്ത് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന് പോലീസ് പാർട്ടി നോക്കിയ സമയത്താണത് കണ്ടത്. അറൗണ്ട് ഒരു സ്കെയിലിൻ്റെ ഒരു ലെങ്ത്ത് 15 സെൻറ്റിമീറ്റർ ടു ഉണ്ടാവും. അത് സെൻറ്റർ ഒരു 3 സെൻറ്റിമീറ്റർ ഡയ ഉള്ള ഒന്ന് രണ്ടെൻഡും ക്ലിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ലിപ്പിങ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടുത്തെ ബോംബ് ഡിസ്പോസൽ സ്ക്വാഡ് വെച്ചു. പിന്നെ നമ്മൾ എക്സ്റേ മെഷീനെ കൊണ്ട് ചെക്ക് ചെയ്തു. എക്സ്റേ മെഷീൻ സാധാരണ അതിൽ കാണിച്ചതനുസരിച്ച് ബ്ലൂ കളറാണ് കാണിച്ചത്. ബ്ലൂ ആണെങ്കിൽ it shows there is metal only, മറ്റേത് മെറ്റലാണ്. പിന്നെ നമ്മളിപ്പോൾ ബ്ലാസ്റ്റ് ചെയ്തപ്പോഴും അതിലൊരു എക്സ്പ്ലോസീവ് ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടി മറ്റൊന്നും കാണുന്നില്ല. ഇനി മറ്റേതാ ഒരു എക്സാമിനേഷൻ ഉണ്ട്, സയൻറ്റിഫിക് എക്സാമിനേഷൻ ഉണ്ട്. അത് കഴിഞ്ഞാലേ അതിൽ പറയാൻ പറ്റുള്ളൂ അതിൽ whether any type of explosive was there എന്നുള്ളത്. നമ്മളൊരു ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് IEDs ആ രീതിയിൽ കണ്ടതായിട്ടുള്ള എക്സ്പീരിയൻസ് പല സ്ഥലങ്ങളിലും പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മളതിനെ സീരിയസ് ആയിട്ട് ഇങ്ങനെ ഒന്ന് ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്ത് ഇങ്ങനെ ഒന്ന്. പിന്നെ ഇത് ഇതിനെക്കാട്ടും നല്ലൊരു ഐഡിയൽ സ്ഥലം വേറെ ഇത് ബ്ലാസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നില്ല. ഇവിടെ തന്നെ ചെയ്ത് നോക്കി.
ഇനി കൂടുതൽ അന്വേഷണങ്ങൾ ഇതുമായിട്ട്
അന്വേഷണമുണ്ട്. അത് ഇനി സയൻറ്റിഫിക് എക്സാമിനേഷൻ പോയി കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവാൻ പറ്റുള്ളൂ അതിൽ മറ്റെന്തെങ്കിലും ഉണ്ടായിരുന്നുള്ളൂ.
ഇതുവരെ ഇത് വേറെ ഒന്നുമില്ല അല്ലേ?
സോഴ്സ് മനസ്സിലായിട്ടില്ല. അത് കൂടുതൽ ഇതായി മനസ്സിലാവുള്ളൂ.
മനസ്സിലായി.
നോക്കാം.
മറ്റേ എഴുതിയ.